സപ്ലൈകോയിൽ അനുവാദം വാങ്ങിച്ച ദൃശ്യങ്ങൾ പകർത്തുന്നതിന് തെറ്റില്ലെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ. അനുവാദമില്ലാതെ ഓൺലൈൻ മാധ്യമങ്ങളെന്ന പേരിൽ പലരും എത്തുകയാണെന്നും ഇത് സ്ഥാപനത്തെ തകർക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാധ്യമങ്ങളെ ഔട്ട്ലെറ്റുകളിൽ പ്രവേശിപ്പിക്കരുതെന്നും ദൃശ്യങ്ങളെടുക്കാൻ അനുവദിക്കരുതെന്നും സപ്ലൈകോ എം ഡി ശ്രീറാം വെങ്കിട്ടരാമൻ ഉത്തരവിറക്കിയ സാഹചര്യത്തിലാണ് മന്ത്രിയുടെ പ്രതികരണമുണ്ടായിരിക്കുന്നത്. മാധ്യമങ്ങളെന്ന് പറഞ്ഞു വരുന്ന എല്ലാവരെയും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ കയറ്റിവിടാനാകില്ല. ഓൺലൈൻ മാധ്യമങ്ങൾ എന്ന പേരിൽ എല്ലാവരും വരികയാണ്. അനുവാദം വാങ്ങി ദൃശ്യങ്ങൾ എടുക്കുന്നതിൽ തെറ്റില്ല. അനുവാദമില്ലാതെ കയറിയിറങ്ങാൻ കഴിയുന്ന അവസ്ഥ ഉണ്ടായാൽ സ്ഥാപനത്തെ അത് തകർക്കുമെന്നും ഭക്ഷ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മാധ്യമങ്ങളെ ഔട്ട്ലെറ്റുകളിൽ പ്രവേശിപ്പിക്കരുതെന്നും ദൃശ്യങ്ങളെടുക്കാൻ അനുവദിക്കരുതെന്നും സപ്ലൈകോ എം ഡി ശ്രീറാം വെങ്കിട്ടരാമൻ ഉത്തരവിറക്കിയത് കഴിഞ്ഞ ദിവസമായിരുന്നു. സബ്സിഡി തുക കുറയ്ക്കുവാനുള്ള മന്ത്രിസഭാ തീരുമാനം ബുധനാഴ്ച മുതൽ കൂടിയ വിലയിൽ ഔട്ട്ലെറ്റുകളിൽ പ്രാബല്യത്തിൽ വന്നു. ഇതിന്റെ തൊട്ടു പിന്നാലെയായിരുന്നു സർക്കുലർ. വലിയ റീറ്റെയിൽ ശൃംഖലകളോട് മത്സരിച്ചാണ് സംസ്ഥാനത്തുടനീളം ഈ മേഖലയിൽ സപ്ലൈകോ പ്രവർത്തിക്കുന്നത്. സപ്ലൈകോയുടെ പ്രതിച്ഛായയും പ്രസക്തിയും കളങ്കപ്പെടുത്താൻ ബോധപൂർവമായി നടത്തുന്ന പ്രവർത്തനങ്ങൾ വ്യവസായത്തെ പ്രതികൂലമായി ബാധിക്കും. അതിനാൽ അനുമതിയില്ലാതെ മാധ്യമങ്ങൾ ഉൾപ്പെടെ പുറത്തുനിന്നുള്ളവർ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നത് അനുവദിക്കരുത്. സപ്ലൈകോയെക്കുറിച്ചുള്ള ധാരണകൾ കൂടുതൽ മോശമാക്കുന്നതിനാൽ ജീവനക്കാർ അത്തരത്തിലുള്ള അഭിമുഖങ്ങൾ നൽകരുത്. ഇക്കാര്യങ്ങൾ ഉടൻ പ്രാബല്യത്തിൽ വരുത്തണം. നിർദ്ദേശങ്ങൾ കർശനമായി പാലിച്ചില്ലെങ്കിൽ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ടായിരുന്നു. ഈ ഉത്തരവാണ് വൻതോതിൽ വിവാദമായി മാറിയത്.